Hi, welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ലാവൻഡറിന്റെ അടിപൊളി കളക്ഷൻസുമായിട്ടാണ്. ഞാൻ വേറെ ചെയ്തിരിക്കുന്നത് നമ്മളുടെ ഷോപ്പിൽ തന്നെയാണ് കേട്ടോ. ടോപ്പ് വിത്ത് ദുപ്പട്ട സെറ്റിൽ വന്നിട്ടുള്ള കളക്ഷനാണ്. നല്ല അടിപൊളി ദുപ്പട്ടയൊക്കെ കണ്ടോ, ഇത്രയും ഹെവി ആയിട്ടുള്ള ദുപ്പട്ട, ഫ്ലെയറി ആയിട്ട് വരുന്ന പ്യുവർ ജോർജറ്റ് ഫാബ്രിക്കിൽ വരുന്ന ഈ ഒരു ടോപ്പ് ആയിട്ടാണ് കേട്ടോ വരുന്നത്. നല്ല സീക്വൻസ് ആൻഡ് ത്രെഡ് വർക്കിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ സൈസ് വന്നിട്ടുള്ളത് മീഡിയം, ലാർജ് ആൻഡ് എക്സൽ, ഇത്രയും സൈസസ് ആണ് ഈ ഒരു മോഡൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് കാണിക്കാം. 3 പീസ് സെറ്റാണ്. അതായത് flare gown with 3 piece set ആയിട്ട് വരുന്നതാണ്. അതിൽ അൺസ്റ്റിച്ചഡ് ആയിട്ട് വരുന്ന ബോട്ടത്തിന്റെ ഒരു സെറ്റ് ബോട്ടാണ് ഇതിനോടൊപ്പം വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അതിന്റെ ഫസ്റ്റ് ഷെയ്ഡ് കാണിക്കാം. ഫസ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് നല്ല ബ്ലൂ ആണ് കേട്ടോ. ഫ്ലെയർ ആയിട്ട് വരുന്നതാണ്. ഇതിന്റെ മോഡൽ കണ്ടത്, ഇത്രയും ലെങ്ത്തും വരുന്നുണ്ട്. നല്ല ത്രെഡ് വർക്കാണ് യോക്കിൽ കൊടുത്തിട്ടുള്ളത്. വെറും 1490 കേട്ടോ ഇതിന്റെ പ്രൈസ്. ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ട് അടിപൊളി ചിനോൺ ഫാബ്രിക്, ചിനോൺ സിൽക്ക് ഫാബ്രിക്കിൽ നല്ല ബ്ലൂ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നല്ല ഡാർക്ക് ബ്ലൂ തന്നെയാണ് കേട്ടോ. സ്ലീവൊക്കെ കണ്ടോ, ഈ ഒരു ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം സ്ലീവ് ലെങ്ത്തും വരുന്നുണ്ട്. അതായത് നമ്മൾ ഫുൾ ലെങ്ത് ആയിട്ട് കിട്ടുന്ന രീതിയിൽ തന്നെ വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ നെക്ക് പോർഷൻ ആണെങ്കിൽ ഈ ഒരു ടൈപ്പിൽ വരുന്ന നല്ലൊരു സ്റ്റാൻഡേർഡ് വർക്കും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ടൈപ്പാണ് കേട്ടോ യോക്കിൽ വന്നിട്ടുള്ള വർക്ക് കണ്ടോ. നെക്ക് പോർഷന് ഈ ഒരു ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ സ്ലീവ് ആണെങ്കിൽ ഇതുപോലെയുള്ള ഓക്കെ അല്ലേ, ആവില്ലേ? ഇതാണ് ടോപ്പ് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിന്റെ ബോട്ടം കാണിക്കാം. ബോട്ടം അൺസ്റ്റിച്ചഡ് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതായത് സ്റ്റിച്ച് ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇതൊന്ന് സ്റ്റിച്ച് ചെയ്താൽ മതി. ക്ലോത്ത് നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, കാരണം അത്യാവശ്യം ലെങ്ത് വരുന്നുണ്ട്. ഇതൊരു ഗൗണായിട്ട് യൂസ് ചെയ്യാൻ കഴിയാവുന്നതേ ഉള്ളൂ. ആവശ്യക്കാർക്ക് വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതിന്റെ ദുപ്പട്ടയാണ് പിന്നെ മെയിൻ ഹൈലൈറ്റ്. നല്ല സ്കാലപ്പിങ് രണ്ട് സൈഡും ചെയ്തിട്ടുള്ള അടിപൊളി ദുപ്പട്ട. ഫുള്ളായിട്ട് ഹെവി വർക്കാണ് കേട്ടോ അതിൽ കൊടുത്തിട്ടുള്ളത്. ഇത്രയും വർക്കാണ് ഈ ഒരു ഐറ്റത്തിൽ വന്നിട്ടുള്ളത്. നല്ല വിഡ്ത്ത് ലെങ്ത് ഒക്കെ വന്നിട്ട് സീക്വൻസ് വർക്കും കൂടിയിട്ട് വരുന്നുണ്ട്. വന്നിട്ടുള്ളത് ഈ ഒരു കളറിൽ ഈ ഒരു ഡിസൈൻ വരുമ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇത്രയും വിഡ്ത്ത് ലെങ്ത് ഒക്കെ വരുന്നുണ്ട്. അത്യാവശ്യം വിഡ്ത്ത് ലെങ്ത്തും ഉണ്ട് കേട്ടോ. ഇതിന്റെ ദുപ്പട്ടൊക്കെ വെറും 1490 ഇതിന്റെ പ്രൈസ്. സൈസ് വന്നിട്ടുള്ളത് medium, large and XL. Next shade വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ഇതൊരു പർപ്പിളാണ് കേട്ടോ ഷെയ്ഡ്. നല്ല അടിപൊളി പർപ്പിൾ ഷെയ്ഡിൽ സെയിം വർക്കിൽ തന്നെ വന്നിട്ടുണ്ട്. ചിനോൺ സിൽക്കാണ് ഫാബ്രിക്. സ്ലീവ് കണ്ടോ, ഇതുപോലെ നല്ല ഡിസൈൻ വർക്കിൽ സ്ലീവ്. നെക്കാണെങ്കിൽ ഈ ഒരു ടൈപ്പിൽ വരുന്ന ഡിസൈനാണ് നെക്കിൽ കൊടുത്തിട്ടുള്ളത്. നല്ല അടിപൊളി കളറിൽ പർപ്പിളാണ്. സ്റ്റിച്ചഡായിട്ട് വരുന്ന ഷാന്തൂണിൽ വരുന്ന ബോട്ടാണ് കേട്ടോ അത്. ഷാന്തൂൺ ഫാബ്രിക്കിലാണ് അൺസ്റ്റിച്ചഡ് ബോട്ടം വരുന്നത്. ആൻഡ് ദുപ്പട്ട വരുമ്പോൾ ഇത്രയും വിഡ്ത്ത് ലെങ്ത് ഒക്കെ വന്നിട്ടുള്ള അടിപൊളി ദുപ്പട്ട. ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ ദുപ്പട്ടയാണ്. അത്ര അടിപൊളി ഐറ്റാണ് കേട്ടോ ദുപ്പട്ട. കണ്ടോ, ഇത്രയും അടിപൊളി ഫാബ്രിക്കിൽ അടിപൊളി ഐറ്റം. വെറും 1490 ഇതിന്റെ പ്രൈസ് വന്നിട്ടുള്ളത്. വന്നിട്ടുള്ളത് അടിപൊളി റെഡ് ഷെയ്ഡാണ് കേട്ടോ. ഇതാണ് വന്നിട്ടുള്ളത്.
റെഡൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നല്ല അടിപൊളി റെഡ്, നല്ല റെഡാണ് കേട്ടോ. അതൊന്നും എപ്പോഴും കിട്ടാത്തൊരു റെഡ് കളറാണിത്. പാനൽ കട്ടിൽ അൺസ്റ്റിച്ചഡ് ആയിട്ട് വരുന്ന ബോട്ടം ഷാന്തോൺ ആൻഡ് ദുപ്പട്ട വരുമ്പോൾ നല്ല വിട്ട് ലെങ്ത് ഒക്കെ വന്നിട്ട് രണ്ട് സൈഡും ഹെവി സ്കാലപ്പിംഗ് ആൻഡ് കുഞ്ഞു കുഞ്ഞു വർക്ക് സ്പ്രെഡ് ചെയ്തിട്ടും വന്നിട്ടുള്ള ഈ ഒരു ദുപ്പട്ടയും കൂടിയിട്ട് അടിപൊളി ഡിസൈൻ വർക്കിൽ വരുന്ന അടിപൊളി ഐറ്റം. ത്രീ പീസിൽ വരുന്ന ഗൗൺ വിത്ത് സെറ്റാണ് കേട്ടോ. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഇതാണ്. ഈ ഒരു ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ ലാസ്റ്റ് വൺ. സെയിം വർക്ക് തന്നെ ഷാന്തൂളിൽ വരുന്ന ബോട്ടം ആൻഡ് ഇതുപോലെ വരുന്ന ഡിസൈനാണ് സ്ലീവിൽ കൊടുത്തിട്ടുള്ളത്. ഈ നെക്ക് പോർഷൻ ആണെങ്കിൽ ഇതുപോലെ നല്ല അടിപൊളി സ്റ്റാൻഡേർഡ് ഡിസൈൻ പാനൽ കട്ട്. ഇത്രയും നല്ലൊരു സെറ്റൊക്കെ 1490 എന്ന് പറയുമ്പോൾ തികച്ചും വേർത്താണ് കേട്ടോ. കാരണം ഈ ഒരു കുറഞ്ഞ പ്രൈസിൽ ഇത്രയും നല്ലൊരു ത്രീ പീസ് സെറ്റൊക്കെയാണ് കിട്ടുന്നത്. ഹെവി ഐറ്റാണ്, നല്ല പാർട്ടിക്കൊക്കെ വെയർ ചെയ്യാം കേട്ടോ. അത്രയും നല്ലൊരു അടിപൊളി ഐറ്റം ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. അടിപൊളി ജെറ്റ് ബ്ലാക്ക് ആണ് കേട്ടോ. ലൈറ്റ് ബ്ലാക്ക് ഒന്നല്ല, നല്ല ഡാർക്ക് ജെറ്റ് ബ്ലാക്കിലാണ് ഇത് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ത്രീ പീസ് സെറ്റിൽ വരുന്ന ചിനോൺ ഫാബ്രിക്കിൽ തന്നെ വരുന്ന 1390-ലാണ് കേട്ടോ ഈ ഒരു ഐറ്റം വരുന്നത്. Medium, large, XL, XXL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. സ്മോൾ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. യോക്കൊക്കെ നോക്കി ഇത്രയും അടിപൊളിയായിട്ട് വരുന്നതാണ്. സ്പ്രെഡ് ചെയ്തിട്ടുള്ള ഡിസൈൻ വർക്കും വരുന്നുണ്ട്. ത്രെഡ് ആൻഡ് സീക്വൻസ് ആണ് അതിൽ ഫുള്ളായിട്ട് വരുന്നത്. ഫാബ്രിക് ആണെങ്കിൽ നല്ല ചിനോൺ ഫാബ്രിക്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ബോട്ടത്തിന്റെ താഴേക്ക് വർക്ക് വരുന്നുണ്ട്. ദുപ്പട്ട വരുമ്പോൾ നല്ല അടിപൊളിയായിട്ട് വരുന്ന ഈ ഒരു ദുപ്പട്ടയും ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതാണ് ഇതിന്റെ സ്മോൾ മുതൽ XXL sizes വരെ ഈ ഒരു മോഡൽ അവൈലബിൾ ആണ്. വെറും 1390 കൊടുത്താൽ മതി. തികച്ചും വേർത്താണ് കേട്ടോ. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് three piece set medium, large, XL, XXL സൈസസിൽ 1650-ൽ വരുന്ന ലാവൻഡർ കളറിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഷെയ്ഡ് ഇതുപോലെ യോക്കിൽ നല്ല സീക്വൻസ് ആൻഡ് ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്. സ്ലീവിലും വന്നിട്ടുണ്ട്. ഇത് ഫാബ്രിക് ചിനോണാണ്. ഇത് കണ്ടോ, ഇതുപോലെ നല്ല ഹെവി ഡിസൈൻ വർക്കിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. ഈ ഒരു കളറൊക്കെ വളരെ അപൂർവമായിട്ട് കിട്ടാറുള്ളൂ. ഇതാണ് ടോപ്പ് വന്നിട്ടുള്ളത്. ലെങ്തി ആയിട്ടുള്ള ടോപ്പാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ആൻഡ് ദുപ്പട്ട വരുമ്പോൾ നല്ല അടിപൊളിയായിട്ട് നല്ല കോൺട്രാസ്റ്റ് ദുപ്പട്ട ഫുൾ ഡിസൈനോട് കൂടിയിട്ടാണ് ഇത് വന്നിട്ടുള്ളത്. 1650 പ്രൈസ്. സൈസ് വന്നിട്ടുള്ളത് large, XL and XXL. Next shade വന്നിട്ടുള്ളത് നല്ല ഡാർക്ക് മെറൂൺ പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. സെയിം ഡിസൈൻ വർക്ക് തന്നെ സ്ലീവിൽ ഇതുപോലെ നല്ല വർക്ക് വന്നിട്ട് ഇതുപോലെ നല്ല വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ നെക്കിലും കൊടുത്തിട്ടുണ്ട്.
ബോട്ടം വരുമ്പോൾ ഷാന്തൂൺ ബോട്ടം ആൻഡ് ദുപ്പട്ട വരുമ്പോൾ നല്ല വിട്ട് ലെങ്ത് ഒക്കെ വന്നിട്ട് ബോർഡർ വർക്കോട് കൂടിയിട്ട് വരുന്ന, ബോർഡറിൽ ഫോർ സൈഡിലും ബോർഡർ വർക്കും 3D design work സെൻറ്ററിലും കൊടുത്തിട്ടുണ്ട്. അടിപൊളി ഹൈലൈറ്റിംഗ് ദുപ്പട്ട. അതാണ് ഈ ഒരു മോഡലിന്റെ മെയിൻ ഭംഗി എന്ന് പറഞ്ഞാൽ. 1650-ഉള്ള പ്രൈസ്. അടിപൊളിയാണ് കേട്ടോ, ഒട്ടും ഡൗട്ട് വേണ്ട കേട്ടോ. ഒരുപാട് പോസിറ്റീവ് റിവ്യൂ കിട്ടിയിട്ടുള്ള ഒരു ഐറ്റം കൂടിയിട്ടാണ് ഇതെല്ലാം.